Hi hello, Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ ബാൻഡിന്റെ വീഡിയോ ആയിട്ടാണ്. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ക്ലാസ് ഇടുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഈ ഹെയർ ബാൻഡാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. ഇതിന് ഗിയർ വയറിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ബീഡ്സാണ്. 8 mmന്റെ ബീഡ്സ് വേണം. 10 mmന്റെ ബീഡ്സും എടുക്കാം, 8 mmന്റെ എടുക്കാം. ഞാനിപ്പോൾ 8 mmന്റെയാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ഗമ്മാണ്. പിന്നെ എൻഡ് ടാപ്പ് വേണം. ചെറിയ പീസ് മതി കേട്ടോ. പിന്നെ വേണ്ടത് കോപ്പർ ബോ ആണ്. 3 കോപ്പർ ബോ ആണ് ഇതിന് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. ഇത് ഗിയർ വയറിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കോപ്പർ ബോ എടുത്തത്. ഇതെല്ലാവരുടെ കയ്യിൽ കാണും. പിന്നെ കോപ്പർ ബോ യൂസ് ചെയ്താൽ നമുക്ക് ഹെയർ ബാൻഡ് ഏത് രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും. ഗിയർ വയർ ആകുമ്പോൾ നമുക്ക് ടിയാര അങ്ങനത്തെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കോപ്പർ ബോ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ വേണ്ടത് സ്റ്റോൺ ചെയിനാണ്. ഇത് 12 ഇഞ്ചാണ് വേണ്ടത്. 12 ഇഞ്ചിന്റെ 2 സ്റ്റോൺ ചെയിൻ വേണം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു 30 സെൻറ്റിമീറ്ററിന്റെ സ്കെയിലാണ് എടുത്തിട്ടുള്ളത്. 30 സെൻറ്റിമീറ്ററാണ് ഇത് വേണ്ടത്, അതായത് 12 ഇഞ്ച്. അതുപോലത്തെ 2 സ്റ്റോൺ ചെയിൻ വേണം, 12 ഇഞ്ച് 12 ഇഞ്ചിന്റെ. എന്നിട്ട് നമുക്കിത് കോപ്പർ ബോയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് 2 കോപ്പർ ബോയിൽ ഈ സ്റ്റോൺ വെച്ച് ചെയിൻ വെച്ച് ചെയ്യുക. ഗം വെച്ചിട്ട് അതിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ബിഗിനേഴ്സിനായിട്ട് ഈസി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇതുപോലെ ആദ്യം കോപ്പർ ബോയിൽ ഗമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് സ്റ്റോൺ ചെയിൻ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഞാൻ ഇപ്പോൾ പകുതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. താഴെ നമ്മൾ എൻഡ് ടൈപ്പ് ഒട്ടിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ പകുതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് പിന്നെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അത് ഇതുപോലെ പകുതി പകുതിയായിട്ട് നമ്മൾ ഗമ്മിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെ ഗമ്മ് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോവും. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ രണ്ട് ഹെയർ ബാൻഡ് സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കോപ്പർ ബോൾ രണ്ടെണ്ണത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സെയിം ഇഞ്ച് ആയതുകൊണ്ട് നമ്മൾക്ക് സ്റ്റോൺ ചെയിനിൽ ഡിഫറൻസ് ഒന്നും വരില്ല. ആ ഒരു ലെവലിൽ തന്നെ ഒന്ന് ഒട്ടിച്ച കോപ്പർ ബോൾ ലെവലിൽ തന്നെ അടുത്ത് ഒട്ടിക്കാൻ നോക്കാം. ഇതിപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് രണ്ടും കാണിച്ചു തരാത്തത്. രണ്ടും സെയിം ആയിട്ട് തന്നെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. എത്ര സ്പേസ് വിട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. താഴെ അത്ര സ്പേസാണ് ഞാൻ വിട്ടിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ മിഡിൽ വെച്ചിട്ട് നമ്മൾ എൻ്റെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നതാണ്. ഇതാ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിനെക്കാട്ടും ഈസി ആയിട്ടാണ് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ഒട്ടിച്ചതിന് ശേഷം പിന്നെ അത് എന്നിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വേറെ തന്നെ ബീഡ്സ് ഇട്ടതിന് ശേഷം പിന്നീട് ഒട്ടിച്ച് കൊടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ബീഡ്സ് ഇട്ടതിന് ശേഷമാണ് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നത്. എൻ്റെ ടാപ്പ് 8 mm ബീഡ്സ് ഈ കോപ്പർ പോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക.
ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പേസ് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഗമ്മ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ ഓടിക്കളിക്കും അതിൽ ബീഡ്സ്. അപ്പോൾ അത് സ്റ്റിക്കി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഗമ്മിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നീക്കി നീക്കിയിട്ട് നമുക്ക് ഗമ്മിട്ട് കൊടുക്കാം. അതിനാണ് ഞാൻ താഴെ കുറച്ച് സ്പേസ് വെച്ചത്, ഇതുപോലെ നീക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ വേണമെങ്കിൽ ബാക്കി സ്പേസിൽ നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അത് വീണ്ടും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഗമ്മിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, ഇത്ര സ്പേസ് കിട്ടില്ലേ, അത് 3 കോപ്പർ വെച്ചിട്ട് ഒരേപോലെ ആക്കിയിട്ട് വെക്കാം. 2 സ്റ്റോൺ ചെയിന്റെ ഹെയർ ബോ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് നമുക്ക് അവിടെ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇതിൽ കുറേ പേര് ഗിയർ വയർ വെച്ചിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗിയർ വയർ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെ. ഇതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അവിടെ നല്ല രീതിയിൽ ലെവൽ ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്കത് ഡിസൈന് അങ്ങോട്ടും ഇങ്ങോട്ടാവും. സ്റ്റോൺ ചെയിന് താഴെയും പിന്നെ ബീഡ്സ് മുകളിലൊക്കെ ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലെവൽ തന്നെ ചെയ്തെടുക്കാൻ പറയുന്നത്. സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച അതേ സൈസിൽ തന്നെയാണ് ബീഡ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അതിൽ കൂടുതൽ ബീഡ്സ് ഇട്ട് കൊടുക്കണ്ട. ഇപ്പോൾ ഇത്രയും എൻഡ് ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലെവലേറ്റ് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ ഒരു സൈഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂന്നും ഒക്കെ വെച്ചതിന് ശേഷം മറ്റേ സൈഡ് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ കോപ്പർ ബോ മൂന്നും വേറെ വേറെ ആക്കാൻ പാടില്ല, രണ്ട് സെയിം രീതിയിൽ ഒട്ടിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഇതുപോലെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും താഴെ രണ്ട് ടാപ്പ് വഴി ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും കോപ്പർ ബോ കാണാത്ത രീതിയിൽ ഫുള്ളായിട്ട് രണ്ട് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതിപ്പോൾ ഞാൻ മറ്റേ സൈഡും കൂടി ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡായിട്ട് ഞാൻ ഗമ്മിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ സ്റ്റോൺ ചെയിനും സ്റ്റോണും കൂടെ ഉള്ള ഭാഗത്ത് ഒന്ന് ഗമ്മിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കോപ്പർ ബോ മൂന്നും വേറെ വേറെ ആയിട്ട് നിൽക്കില്ല, കറക്റ്റായിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഹെയർ ബാൻഡ്. ഇപ്പോൾ കുറച്ച് ഉണങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ ഓവർനൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിക്കിട്ടും. ഇതുപോലെ രണ്ട് സൈഡും ഫുള്ളായിട്ട് നമുക്ക് ഗമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്കത് മൂന്നും ഒരേ ലെവലിൽ തന്നെ നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വേറെ വേറെ ആകുമ്പോൾ അത്ര ഭംഗിയില്ല കാണാൻ. നമുക്കത് നല്ല ഡിസൈനിൽ തന്നെ മൂന്നും ഒട്ടിച്ച് നിൽക്കുമ്പോഴാണ് ഭംഗി കാണാൻ. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം പ്രസ് ചെയ്തിട്ട് വെച്ചാൽ അതിന് മുകളിൽ കുറച്ച് ഹെവിയുള്ള ഐറ്റംസ് വെച്ചാൽ മതി. എന്നെങ്കിൽ അത് അവിടെ തന്നെ സ്റ്റിക്ക് ചെയ്തിട്ട് നിൽക്കും. ഒരു 5-10 മിനിറ്റ് ഹെവിയുള്ള ഐറ്റംസ് വെച്ചാൽ നമുക്കത് സ്റ്റിക്കായിട്ട് തന്നെ നിൽക്കും അവിടെ. ഇതുപോലെ രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ബീഡ്സിലേക്ക് തന്നെ ഒട്ടിയിട്ട് നിൽക്കും.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സിൻ്റെ ഫോർത്ത് പാർട്ടാണിത്. അപ്പോൾ മുമ്പത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇത് നമുക്ക് എത്ര രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഇതിനെ പറ്റി നമ്മൾ സ്റ്റോൺ ചെയിനൊക്കെ വാങ്ങിച്ച എക്സ്പെൻസ് ഒന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് വെച്ചിട്ട് ലാഭം വെച്ചിട്ട് ഇതൊന്ന് നിങ്ങൾ സെയിൽ ചെയ്യാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 100 റുപ്പീസിനൊക്കെ കൊടുക്കാൻ പറ്റും. നല്ല വർക്കിംഗ് ആയിട്ടുള്ള നല്ലൊരു പേൾ ഡിസൈനിങ് അല്ലേ, ഡൈയിങ് പേൾ ഡിസൈനാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.